Anayara A. Ambalappuzha എല്ലാ അമ്പലപ്പുഴ എ. അമ്പലപ്പുഴ എനിക്ക് പറഞ്ഞോ? ഇല്ല. എ. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് A. Anad D. U Okay U.
U U
Oommen Chandy U സ്ഥലത്തിന്റെ പേര്.
കുടുംബ
ഏ, നീ മിണ്ടല്ല, അവരാ പറയേണ്ടത്.
കുടുംബ ഉടുമ്പൻചോല ഉടുമ്പൻചോല ഉള്ളൂര്.
യു. ഉള്ളൂർ, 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 ഉള്ളൂർ ആറാണ്.
ആ, കുഴപ്പമില്ല.
R. Ravipuram M. M. Malappuram M. ഏ Malayinkeezhu. അപ്പൊ അവസാനം എന്താ സെറ്റാണ്? U U U. അത് സ്ഥലമല്ല യു. പിന്നെ എങ്ങനെ യാത്ര ചെയ്ത് വരും അങ്ങോട്ട്? യു. ഏ, ഉടുമ്പൻചോല എ. ആനയറ പറഞ്ഞൊരുത്തൻ എ.
പറഞ്ഞു പറഞ്ഞു.
അമ്പലപ്പുഴ പറഞ്ഞു എ. ആലുവ എ. ഏ?
ആ.
അതിരപ്പള്ളി. അപ്പൊ അയ്യാണോ വയ്യാണോ?
Y.
Y Y Y Y Y Y വീണു. വൈ. ആ പറ, വിദേശത്തൊക്കെ പോ പിള്ളേരെ. ഏ? Yemen M. Yemen Yemen N N N Nagaland പറഞ്ഞായിരുന്നോ? ഇല്ല. D D D Darjeeling. Darling അല്ലല്ല, ഡാർജിലിംഗ്. ആ ജി ആണ് ജി. ഏ ഗോവ. ആ ഗോവ എ.
ആ, പറഞ്ഞു.
ആലത്തൂർ ആർ. നടുവിലിരിക്കുന്നവരൊന്നും പറഞ്ഞില്ല. ആർ ആർ. രവിപുരം പറഞ്ഞു. നിങ്ങൾ ഇവര് പറയട്ടെ. R R. Ramakkalmedu U.
ആ ആ.
Udupi Udupi I I I I. ആർക്കും സഹായിക്കാം. I. Iravipuram. Idukki പറഞ്ഞു, ഇടുക്കി പറഞ്ഞു. ഇരിട്ടി പറഞ്ഞല്ലേ? ഐ. നിങ്ങൾ ഇരു- ഇരിട്ടി വൈ ആണോ? ഐ അല്ലേ? വൈ വൈ പറയൂ. വൈ വൈ. അതേ സ്ഥലം. ആ, അപ്പൊ അറ്റത്തെന്താ? എന്നാണോ? ആ ഓക്കെ. അവസാനത്തെ ലെറ്റർ എ ആണോ? കെ കെ. ആ okay. K K. Kottayam M. ആ അപ്പോ അറ്റത്ത് ഇ ഇ ഈറോഡ്. എല്ലാം സ്വദേശത്താണെന്ന് കറങ്ങി ആകെ ശ്രീകുമാർ മാത്രമേ വിദേശത്ത് പോയുള്ളൂ. ഇടപ്പഴഞ്ഞി I I Ireland ഇതാ വിദേശത്തെത്തി. ഡി ആണ്. ഡെൻമാർക്ക്. ആ വിട്ട് ഡെൻമാർക്ക് കെ അല്ലേ? കെ. കോട്ടയം ഒരിക്കൽ പറഞ്ഞു. ആ, കായംകുളം. കായംകുളം എം. ഏ ഓംലെറ്റ് ആണ്. ആ ആ അതിന്റെ അവസാനം എന്തോ? ആ സ്ഥലം ആരും കേട്ടിട്ടില്ല ഒന്നും.
Massachusetts.
ഏതാണ്ട് എനിക്ക് അവസാനം അ- അ- അവസാനം എച്ച് ആണ്. എച്ച് എച്ച് എസ് ആണ്. S S Sasthamangalam M. Manacaud D D Delhi I. എന്താ മേഡം? ഇരിങ്ങാലക്കുട പറഞ്ഞു. Italy Italy I Italy Y Y Y M Y Y വൈയില് വൈത്തിരി B അല്ലേ? വൈ വൈ യമൻ പറഞ്ഞു സാറേ. വൈ ആ, ദാ, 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 അവിടെ വന്നു.
യോർക്ക്ഷയർ.
യോർക്ക്ഷയർ. ആ അറ്റത്ത് ഇ ആണോ? ഇ ഇ
ആ ആ.
ഇവിടെ ചോദിക്കുമ്പോ അവിടെ പറയും. എടപ്പാൾ എല്ലാം എൽ ലണ്ടൻ എൻ ആ, നൈജീരിയ.
ആ.
നമ്മൾ അവസാനം എ ആണ്. അരുവിക്കര എ.
പറഞ്ഞു.
അമ്പലമുക്ക് യു ആണല്ലേ? യു അവസാനം. ആ Uganda A A Australia Australia A A A Armenia A.
ആ.